ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അമ്മാ ബഅദ്. വബിഹംസത്തൽ ഖറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി സയ്യിദി ശുഹദാഇ. ഏറ്റവും ആദരണീയരായ സുന്നികളെ, സത്യവിശ്വാസികളെ, എല്ലാവർക്കും ക്ഷേമമെന്ന് വിശ്വസിക്കുന്നു, കരുതുന്നു. കുറച്ച് ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ലൈവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ അൽഹംദുലില്ലാ മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ റൗള ഷരീഫിൽ അവിടുത്തെ ഖുബ്ബത്തുൽ ഖളറായിൽ പോകാൻ എനിക്ക് അള്ളാഹു ഉദവി നൽകി. അവിടെ ചെന്നപ്പോൾ ഒരു പുത്തൻ ഉണർവ്, ഒരു ഊർജം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നിങ്ങളുമായിട്ട് ചില കാര്യങ്ങൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ വിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ തനതായ ആശയാദർശങ്ങൾക്കെതിരായി മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ്, ദയൂബന്ദി അടക്കമുള്ള കക്ഷികൾ പിഴച്ച വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുകയും സാധാരണക്കാർക്കിടയിൽ അത് പ്രചുരപ്രചാരം കൊടുക്കാനാവശ്യമായിട്ടുള്ള പ്രവർത്തന പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്തപ്പോൾ അതിനെതിരെ വില്ലുകുലച്ചുകൊണ്ട് ശക്തമായ പ്രാമാണിക പരിസരത്ത് നിന്നുകൊണ്ട് പാരമ്പര്യത്തിൻ്റെ അടിത്തറകളിൽ നിന്നുകൊണ്ട്, ഉറച്ച അടിത്തറകളിൽ നിന്നുകൊണ്ട് വിശുദ്ധമായ സമസ്ത എന്ന പേരിൽ കേരളത്തിലെ തലയെടുപ്പുള്ള ഉലമാ ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതിൻ്റെ ചരിത്രങ്ങൾ പഠിച്ചവരാണ് നമ്മൾ. അത് വിശുദ്ധമായൊരു ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. ഏതെങ്കിലും ഒരു സംഘടന ഉണ്ടാക്കുന്നു ഉണ്ടാക്കാനോ ആ സംഘടനയുടെ പേരിൽ കുറേ സാന്ത്വന പ്രവർത്തനം നടത്താനോ അല്ലെങ്കിൽ ആ സംഘടനയുടെ പേരിൽ സഞ്ചാരങ്ങൾ നടത്താനോ ഒന്നുമല്ല ഇവിടെ സമസ്ത രൂപീകരിക്കപ്പെട്ടത്. ഏ സമസ്ത ഇവിടെ രൂപീകരിക്കപ്പെട്ടത് ഒറ്റ ഒരു ലക്ഷ്യത്തിന്മേലാണ്. അല്ലെങ്കിൽ സമസ്ത എന്ന പേരിൽ പണ്ഡിതന്മാർ കൂടിയിരുന്നതും ചർച്ച ചെയ്തതും അവർ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിശദീകരിച്ചതുമൊക്കെ ഒറ്റ ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എന്തായിരുന്നു ആ ഒറ്റ ലക്ഷ്യം? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ശത്രുക്കളായ, അതിൻ്റെ എതിരാളികളായ അഹ്ലുൽ ബിദഇ വൽ ളലാലയെ ആശയപരമായിട്ട് എതിർക്കുക, അവർക്കെതിരെ ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുക. തദ്വാര സാധാരണക്കാർക്കിടയിൽ, ഉമറാക്കൾക്കിടയിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ യഥാർത്ഥ ആശയങ്ങൾ പ്രചരിപ്പിക്കുക, അവരെ അത് പഠിപ്പിക്കുക, അങ്ങനെ ബോധവാന്മാരാക്കുക, നമ്മുടെ മഹല്ലുകളെയൊക്കെ സംരക്ഷിച്ചു നിലനിർത്തുക. ഈ പ്രധാനപ്പെട്ട ലക്ഷ്യം മുൻനിർത്തിയാണ് സമസ്ത ഇവിടെ രൂപീകരിക്കപ്പെട്ടത്. പിന്നെ ആ ആശയം ബഹുജനങ്ങളിലേക്കും വിദ്യാർത്ഥികളിലേക്കുമൊക്കെ എത്തിക്കാനായിട്ട് പല വഴികളും സമസ്ത സ്വീകരിക്കുകയുണ്ടായിട്ടുണ്ട്. കാലങ്ങൾ, over the due course of the time, കാലങ്ങൾക്കനുസൃതമായി. എന്നാൽ ഈ മഹത്തായ ലക്ഷ്യത്തെ അറിയുകയും പഠിക്കുകയും ചെയ്ത അതിൻ്റെ പിന്മുറക്കാർ എന്നവകാശപ്പെടുന്ന പണ്ഡിതന്മാർ, സമസ്തയുടെ അവകാശികളെന്ന് പറയപ്പെടുന്ന പണ്ഡിതന്മാർ, അവരുടെ കൺമുന്നിൽ, അവരുടെ മൂക്കിന് മുൻ മുന്നിലായിട്ട്, മൂക്കിന് താഴത്തായിട്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങൾക്ക് കടകവിരുദ്ധമായ കാര്യങ്ങൾ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ ശിഷ്യന്മാർ അടക്കം എന്തുകൊണ്ടാണ് സമസ്ത മൗനത്തിന്റെ വൽമീകത്തിൽ ഒളിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സമസ്തക്കൊരു ദൗത്യമുണ്ട്, ചരിത്രപരമായ ദൗത്യം. ആ ദൗത്യം എന്ന് പറയുന്നത് യവൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെതിരെ പറഞ്ഞാലും അവന്റെ മുഖത്ത് നോക്കി അത് തെറ്റാണെന്ന് പറയാനുള്ള ചരിത്രപരമായ ദൗത്യം, അത് മുൻഗാമികളെ ഏൽപ്പിച്ചു പോയ ദൗത്യമാണ്. അത് നിറവേറ്റാൻ എന്തുകൊണ്ടാണ് സമസ്ത അമാന്തം കാണിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത് ചോദിക്കേണ്ടത് എൻ്റെ ബാധ്യതയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാനത് പറയുന്നതും ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്നതും. ഇവിടെ എത്ര എത്ര പിഴച്ച ആശയങ്ങൾ പറഞ്ഞു സമസ്തയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന പണ്ഡിത മഹത്തുക്കൾ, അവരെ എല്ലാ ബഹുമാനവും വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. കാര്യമാരുടെ മുഖത്ത് നോക്കി പറയണമല്ലോ. ഏ പണ്ഡിതന്മാരായതുകൊണ്ട് കാര്യം പറയാൻ പാടില്ല എന്നുണ്ടോ ഇസ്ലാമിൽ? ഇല്ലല്ലോ. കാര്യമാരുടെ മുഖത്തും നോക്കി നമുക്ക് പറയാം. മഹാനായ വൈലത്തൂർ തങ്ങളുപ്പാപ്പ ഖദ്ദസല്ലാഹു സുറബുൽ അസീസ് അവരുടെ ഒരു പഴയകാല സംസാരം അടുത്തു ഞാൻ കേട്ടു. അദ്ദേഹം പറയുന്നു, അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് പറയാൻ ഒരുത്തന്റെയും അംഗീകാരം ആവശ്യമില്ല, ഒരുത്തനും അത് പറയാൻ പാടില്ല എന്ന് പറയാൻ പാടുള്ളതല്ല, അവനിക്കതിനുള്ള അധികാരവുമില്ല. അത് ഏവന്റെയും സുന്നിയായിട്ടുള്ള ഏതൊരുവന്റെയും വ്യക്തിപരമായ അഭിലാഷമാണ്, വ്യക്തിപരമായ അവൻ്റെ അധികാരമാണ്, അവൻ്റെ റൈറ്റാണ്.
ആ റൈറ്റിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ടാണ് സമസ്തയുടെ പണ്ഡിതന്മാർ പ്രതികരിക്കാൻ വൈക്ലഭ്യം കാണിക്കുന്നത്? മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിഴലുണ്ട് എന്ന് പരസ്യമായി സമസ്തയുടെ തട്ടകത്തിൽ നിന്നുകൊണ്ട്, സമസ്തയുടെ സ്റ്റേജിൽ നിന്നുകൊണ്ട് ഇവിടെ പണ്ഡിതന്മാർ എന്ന് പറയപ്പെടുന്നവർ പ്രസംഗിച്ചില്ലേ? അതിന്റെ ക്ലിപ്പുകളടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് പ്രചരിക്കുന്നില്ലേ? എന്തുകൊണ്ടാണ് ഈ പണ്ഡിതന്മാർ പ്രതികരിക്കാത്തത്? മോനെ, നീ ആ പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ആ പറയപ്പെട്ട വ്യക്തിയെ തിരുത്താത്തത് എന്തുകൊണ്ടാണ്? ന്യായമല്ലേ ചോദ്യം? ഏ നമ്മൾ സിൻസ് the time immemorial, കാലാന്തരങ്ങളായിട്ട് നമ്മൾ ഉരുക്കഴിക്കുന്നതും പഠിച്ചു വന്നതുമായ സത്യമാണ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിഴലില്ല എന്നുള്ളത്. മുത്ത് റസൂലുള്ള നൂറാണ്. ഏ അള്ളാഹുവിന്റെ റസൂല് നൂറാണ്. അതുകൊണ്ട് അവിടത്തേക്ക് നിഴലുണ്ടാകുന്നതല്ല. എവിടെ നിന്നാലും, സൂര്യന്റെ താഴെ നിന്നാലും ചന്ദ്രന്റെ താഴെ നിന്നാലും കണ്ണാടിക്ക് മുന്നിൽ നിന്നാലും ഇനി എവിടെ നിന്നാലും എത്ര വലിയ പ്രകാശ സ്രോതസ്സിന്റെ മുന്നിൽ നിന്നാലും അഷ്റഫുൽ ഖൽഖ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിഴലുണ്ടാകുന്നതേ അല്ല. എന്നാൽ അതിന് ഘടകവിരുദ്ധമായി റസൂലുള്ളാഹിക്ക് നിഴലില്ല എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇല്ല എന്നല്ല, ഉണ്ട് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉണ്ട് എന്നുമല്ല എന്ന് സമസ്തയുടെ തട്ടകത്തിൽ നിന്നുകൊണ്ട് ഒരു പണ്ഡിതൻ പ്രസംഗിച്ചപ്പോ, പ്രചരിപ്പിച്ചപ്പോ, അതിനെ ന്യായീകരിച്ചപ്പോ എന്തുകൊണ്ടാണ് സമസ്തയുടെ ഉന്നത അധികാരങ്ങളിലിരിക്കുന്ന, ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന പണ്ഡിത മഹത്തുക്കൾ പ്രതികരിക്കാത്തത് എന്ന് ഒരു സുന്നിയായ ഞാൻ ചോദിക്കുന്നു. അതെൻ്റെ അവകാശമാണ്. മഹാനാ വൈലത്തൂർ തങ്ങൾ പറഞ്ഞതുപോലെ. തീർന്നില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ അവിടുത്തെ സ്വപ്നത്തിൽ പുനരാവിഷ്കരിക്കാൻ, അവിടുത്തെ സ്വപ്നത്തിൽ അനുകരിക്കാൻ, അവിടുത്തെ ശബ്ദത്തിൽ വന്ന് സംസാരിക്കാൻ, അവിടുത്തെ ശരീരത്തെ സ്വീകരിക്കാൻ ഒന്നും പിശാചിന് കഴിയുകയില്ല എന്ന് കാലങ്ങൾക്ക് മുൻപ് തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാ ഇവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതാണ്. ഇന്ന ശൈത്വാന ലാ യതമസ്സലു ബി. മുത്ത് റസൂലുള്ളാഹി അസന്നിഗ്ധമായി പറഞ്ഞ കാര്യമാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചത്. ദാ ഈ പുസ്തകമുണ്ടല്ലോ, ഷാഫി മദ്ഹബ് എന്ന് പറയുന്ന പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ എന്ന് പറയുന്ന സമസ്ത എ പി ഉസ്താദിന്റെ സമസ്തയിലെ പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തിൽ വ്യക്തമായി അദ്ദേഹം അത് മുജാഹിദിന് മറുപടി കൊടുക്കുന്ന സന്ദർഭത്തിൽ വിശദീകരിക്കുന്നുണ്ട്.
അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നത്തിൽ വന്നുകൊണ്ട് പുനരാവിഷ്കരിക്കാൻ പിശാചിന് കഴിയുമെന്നാണ് വാദിക്കുന്നതെങ്കിൽ സ്വഹാബത്തടക്കം ഒരാളും അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നത്തിൽ കണ്ടിട്ടില്ല എന്ന് അസന്നിഗ്ധമായി ഗ്രന്ഥത്തിൽ, ഷാഫി മദ്ഹബ് എന്ന ഗ്രന്ഥത്തിൽ പൊന്മള ഉസ്താദ് പറയുന്നു. ഈ പുസ്തകത്തെ ആധാരമാക്കി ഒരു സംവാദം നടത്താൻ ഞാൻ പലരെയും വെല്ലുവിളിച്ചു, ഒരു കുട്ടി അനങ്ങിയില്ല. ഇനിയും വെല്ലുവിളിക്കുന്നു. ഏതെങ്കിലും കുട്ടികൾക്ക് ധൈര്യമുണ്ടോ? ഏ എന്നിട്ട് ഇത്രയും വ്യക്തമായൊരു കാര്യം ഇവിടെ പറയുന്നു, മുത്തറസൂലുള്ളാന്റെ പേരും പറഞ്ഞുകൊണ്ട് ശൈത്താൻ സ്വപ്നത്തിൽ വരും. ഒരിക്കലും സാധ്യമല്ല സുഹൃത്തുക്കളെ. ദാ ഈ ഗ്രന്ഥം കണ്ടോ? ഏതാണ് ഈ ഗ്രന്ഥം? നസീഹത്തുൽ ലബീബ് ഫീ മറായൽ ഹബീബ് എന്ന് പറയുന്ന ഇമാം സയ്യിദ് സുംഹൂദി റഹിമഹു റഹിമഹുല്ലയുടെ ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചില മുസ്ലിയാക്കന്മാർ പ്രസംഗിക്കുന്നു. ദാ ഈ ഗ്രന്ഥത്തിൽ സയ്യിദ് സുംഹൂദി പറയുന്നുണ്ട് എന്ത്? ഇമാം ഖറാഫി പറഞ്ഞിട്ടുണ്ട്. എന്ത് പറഞ്ഞിട്ടുണ്ട്? മുത്തറസൂലുള്ളാനെ ഒരാൾ സ്വപ്നം കണ്ടാൽ അത് മുത്തറസൂലുള്ള തന്നെ ആയിക്കൊള്ളണമെന്നില്ല, പിശാചുമാകാം. പിശാചിന് മറ്റൊരാളുടെ രൂപം സ്വീകരിച്ചുകൊണ്ട് പിശാചിന് ഒന്ന് സ്വപ്നത്തിൽ പറയാൻ പോലും അന റസൂലുള്ള ഹാദാ റസൂലുള്ള എന്നൊക്കെ പറയാൻ പറ്റും എന്ന് ഇമാം ഖറാഫി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ഗ്രന്ഥം ഉദ്ധ ഉദ്ധരിച്ചുകൊണ്ട് ചില പണ്ഡിതന്മാർ ഇവിടെ പ്രസംഗിക്കുന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അങ്ങനെ ഇമാം ഖറാഫി റഹിമഹുല്ല ഒരിക്കലും അദ്ദേഹം അത് പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. ചില ചർച്ചകൾ അദ്ദേഹം ഉദ്ധരിച്ചതാണ്. അദ്ദേഹത്തിന്റെ ഫുറൂഖ് എന്ന് പറയുന്ന ഗ്രന്ഥം നിങ്ങളൊന്ന് പരിശോധിച്ചാൽ കാണാവുന്നതാണ്. അതിൽ അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, മുത്തു റസൂലുള്ളാഹി അടക്കമുള്ള സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്മാർ, അതുപോലെ കിതാബുകൾ, മലക്കുകൾ, അവരുമായി ബന്ധപ്പെട്ട സ്വപ്നങ്ങളൊക്കെയും യാഥാർത്ഥ്യമാണ്, കൃത്യമാണ്, അതിൽ സംശയിക്കേണ്ട കാര്യമേ ഇല്ല. അതല്ലാത്ത സ്വപ്നങ്ങളിൽ പിശാചിന് സ്വാധീനമുണ്ട് എന്ന് വ്യക്തമായി അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഈ സമസ്തയുടെ പേര് പറഞ്ഞുകൊണ്ട് പല പണ്ഡിതന്മാർ, സക്കാഫിമാരടക്കം വന്ന് പരസ്യമായി സ്റ്റേജ് കെട്ടി പ്രസംഗിക്കുന്നു, ഫേസ്ബുക്കിൽ എഴുതുന്നു, പറയുന്നു. എന്താണ് അവർ പറയുന്നത്? പിശാചിന് അങ്ങനെ വരാൻ കഴിയും പോലും അവർ പറയുകയാണ്. ഒരിക്കലുമല്ല സുഹൃത്തുക്കളെ. സയ്യിദു സംഹൂദി റഹിമഹുല്ല തന്നെ അവിടുത്തെ കിതാബിൽ അത് പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? സുമ്മ അത്തറൽതു, ഞാൻ എന്നെ തന്നെ തിരുത്തി, അലാ നഫ്സി ബി അൻ ദാലിക ഇന്നമാ യകൂനു ലൗ കാനത് റആനി ബസരിയത്തൻ വ ഇന്നമാ ഹിയ ഹുൽമിയത്തൻ. നേരത്തെ ഉണ്ടായിരുന്ന ആ നിലപാട്, ആ ധാരണ, അത് അദ്ദേഹത്തിന്റെ വിശ്വാസമൊന്നും ആയിരുന്നില്ല. അങ്ങനെ ചർച്ചകൾ നടന്നപ്പോൾ അതിന്മേലുണ്ടായ ചില ധാരണകൾ, അതിന്റെ സാധ്യതയെ തന്നെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് മഹാനായ ഇമാം സയ്യിദ് സുംഹൂദി റഹിമഹുല്ല ആ നിലപാടിനെ തിരുത്തി എന്ന് പറഞ്ഞിട്ടുണ്ട് ആ കിതാബിൽ. എന്നാൽ അത് പറയുന്നില്ല, അത് മൂടി വെച്ചുകൊണ്ട് സംസാരിക്കുന്നു. അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, ഇമാം സുമുഹുദിയാണ് ഖറാഫി ഇമാം ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഖറാഫി ഇമാമിന്റെ ആ നിലപാടങ്ങ് സ്വീകരിച്ചാൽ പോരെ ഇമാം സുമുഹുദിക്ക്. എന്നാൽ ഖറാഫി ഇമാം പറഞ്ഞത് പറഞ്ഞതിന് വിരുദ്ധമായിട്ട് ഞാൻ എന്നെ തന്നെ തിരുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം സുമുഹൂദി റഹിമഹുല്ലാ തന്റെ നിലപാട് വ്യക്തമാക്കുകയാണ്. എത്രമാത്രം വൈരുദ്ധ്യം നിറഞ്ഞ നിലപാടുകളാണ് സുഹൃത്തുക്കളെ ഈ പറയുന്ന ചില പണ്ഡിതന്മാരുടേത്. എന്തുകൊണ്ടാണ് സമസ്ത ഇടപെട്ടുകൊണ്ട് അങ്ങനെയല്ല, ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിനെ പോലെയുള്ള സമസ്തയിലുള്ള പണ്ഡിതന്മാർ തന്നെ പറഞ്ഞ കാര്യങ്ങൾ അവർക്കെന്തുകൊണ്ട് പുനരാവർത്തിച്ചുകൂടാ? അവർക്കെന്തുകൊണ്ട് ജനങ്ങളെ പഠിപ്പിച്ചുകൂടാ? കാരണം ജനങ്ങളെ ബോധവൽക്കരിക്കാനാണല്ലോ സമസ്തയുള്ളത്. ആ സമസ്ത ഇടപെടണം. സമസ്ത ഇടപെട്ടുകൊണ്ട് പറയണം, ഒരിക്കലും മുത്ത് റസൂലുള്ളാഹിനെ സ്വപ്നത്തിൽ പിശാചിനെ പുനരാവിഷ്കരിക്കാൻ കഴിയുന്നതേ അല്ല, ആ ബാബു തന്നെ അള്ളാഹു അടച്ചു കളഞ്ഞിട്ടുള്ളതാണെന്ന് പറയാൻ എന്തുകൊണ്ടാണ് സമസ്തക്ക് വൈക്ലഭ്യം? എത്ര പിഴച്ചവാദങ്ങൾ ഇവിടെ പറഞ്ഞു. മഹാന്മാരുടെ കറാമത്തുകൾ പറയാൻ പാടില്ല, ബുദ്ധിക്ക് തോന്നുന്നതേ പറയാൻ പാടുള്ളൂ. ട്രാഫിക് ലംഘനം നടത്തുന്ന കറാമത്ത് പറയാൻ പാടില്ല, അതൊക്കെ ട്രോളപ്പെടാൻ കാരണമാകും എന്നൊക്കെ പരസ്യമായിട്ട് ഈ പറയപ്പെടുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് മുന്നിൽ പറയുമ്പോൾ ഇതൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെതിരായ ആശയമല്ലേ സുഹൃത്തുക്കളെ? നമ്മുടെ ആശയമെന്ന് പറഞ്ഞാൽ അങ്ങനെ ആളുകളെ പേടിച്ച് ട്രോള് പേടിച്ചുകൊണ്ട് പറയാതിരിക്കേണ്ട ആശയമാണോ നമ്മുടേത്? അല്ലല്ലോ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ആരുടെ മുന്നിലും പറയാനുള്ളതാണ്. പറയാനുള്ളതായതുകൊണ്ട് തന്നെയാണ് മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങൾ അത് എഴുതി വെച്ചത്. അല്ലെങ്കിൽ സെറിയായിട്ടുള്ള കാര്യമാണെങ്കിൽ പിന്നെ അവരെ എഴുതി വെക്കേണ്ട ആവശ്യം എന്താ? ഏ ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. എന്തുകൊണ്ടാണ് സമസ്ത ഇതിലൊന്നും പ്രതികരിക്കാത്തത്? മഹാനായ ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവർ ഖുതുബുൽ ആലമാണ് എന്നുള്ളത് ഇവിടെ സ്ഥിരപ്പെട്ട കാര്യമാണ്. എത്രയോ പണ്ഡിതന്മാരും പാമരന്മാരും ഇവിടെ അത് സ്ഥിരീകരിച്ചു, അവരുടെ സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞു. മഹാനായ സുൽത്താനുലമ എ പി ഉസ്താദ്, വൈലത്തൂർ തങ്ങളുപ്പാപ്പ, താജുലുലമ ഉള്ളാൾ തങ്ങളുപ്പാപ്പ, അങ്ങനെ പഴയകാല പണ്ഡിതന്മാർ, ബഹുമാനപ്പെട്ട കൽത്തറ ഉസ്താദ്, സമസ്തയുടെ ഉന്നത നേതൃത്വം, എറണാകുളം ജില്ലയിലെ ഉന്നത നേതൃത്വം, അതുപോലെ എത്രയോ പണ്ഡിതന്മാർ, പ്രശസ്തരും പ്രശസ്തരുമല്ലാത്ത പണ്ഡിതന്മാർ, സാധാരണക്കാരായ ആളുകൾ, അവരൊക്കെയും പറഞ്ഞത് കഴിഞ്ഞതാണ്, അവർ കുത്തുബുല്ലാലമാണ്. എന്നിട്ട് അതിലും ജനങ്ങൾക്കിടയിൽ ഫിത്തനയുണ്ടാക്കാൻ ചില കക്ഷികൾ വന്നു. അവർ പറയുന്നു ഖുതുബുൽ ആലം എന്ന് പറഞ്ഞാൽ ഏ ലോകത്തെ ഒരു ഷെയ്ഖ് എന്നേ അർത്ഥമുള്ളൂ, ഇബ്നു തൈമിയ്യയെ പോലെ എന്ന് മഹാനായ ഖുതുബുൽ ആലം. ആ ഖുതുബുൽ ആലം എന്ന് പറയുന്ന മഹാൻ, ആ പദവി അതൊന്നും പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാനുള്ള മനസ്സോ ബുദ്ധിയോ വിവേകമോ നമുക്കില്ല. അത്രയും വലിയ സ്ഥാനമാണ്. ആ സ്ഥാനത്തെ പോലും അപഹസിക്കുന്നവർ സമസ്തയുടെ പേരിൽ സമസ്തയുടെ വേദിയിൽ വന്നുകൊണ്ട് പറയുമ്പോൾ എന്തുകൊണ്ടാണ് സമസ്ത മൗനം പാലിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സമസ്ത ധവളപത്രം ഇറക്കണം. സമസ്ത ധവളപത്രം ഇറക്കിക്കൊണ്ട് പറയണം ഇന്നത് ഇന്നതൊക്കെയാണ് സമസ്തയുടെ നിലപാട് ഈ വിഷയത്തിൽ, എന്തുകൊണ്ടാണ് പറയാത്തതെന്നാണ് എൻ്റെ ചോദ്യം.
ഇവ പറയുന്നു മറ്റൊരു പഴച്ചവാദം, മഹാനായ ഷെയ്ഖുൽ ജിന്നി വൽ ഇൻസ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിന് അബുൽ ഇൽമൈൻ എന്നുള്ള സ്ഥാനപ്പേരാണുള്ളത്, അതാണ് അവരുടെ സ്ഥാനപ്പേര് എന്ന് സവാദുൽ ഐനൈൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇമാം റാഫി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാൾ പറയുന്നു. സവാദുൽ ഐനൈൻ എടുത്തു നോക്കുമ്പോൾ അവിടെ കാണുന്നത് അങ്ങനെയല്ലല്ലോ, അവിടെ കാണുന്നത് അബുൽ ഇൽമൈൻ എന്നാകുന്നു. അത് വിശദീകരിച്ചുകൊണ്ട് മർക്കസിലെ ഒരു ഉസ്താദ്, എൻ്റെ സുഹൃത്തു കൂടിയായ കൊട്ടുക്കര മൊഹീദ്ദീൻ സഅദി എന്ന പണ്ഡിതൻ, അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഇജാസത്തു ആമത്തൻ വലക്കബഹു അബുൽ ഇൽമൈൻ എന്ന് അദ്ദേഹം വായിക്കുന്നു. അങ്ങനെ ഒരു വരി അവിടെ ഇല്ലല്ലോ. ഇല്ലാത്തൊരു വരി എന്തിനു കൂട്ടിച്ചേർക്കണം? അവിടെയുള്ളത് അബുൽ അലമൈൻ എന്നാകുന്നു. ഇനി രണ്ടുപേരുണ്ടെങ്കിലും ഓക്കെ, പ്രശ്നമില്ല. പക്ഷെ ഇല്ലാത്തതിന് കൂട്ടിച്ചേർക്കണം. എന്താണ് അതിൻ്റെയൊക്കെ ദുരുദ്ദേശം മനസ്സിലാകുന്നില്ല. ഇപ്പൊ മാനവ സഞ്ചാരം നടക്കുകയാണ്, നല്ല കാര്യമാണ്, നടക്കട്ടെ. മനുഷ്യ മനസ്സുകൾ കോർത്തിണക്കാൻ, വിവിധ മതങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാക്കാൻ ഒക്കെ അത് ഉതകുമെങ്കിൽ നല്ല കാര്യമാണ്. പക്ഷെ അപ്പോൾ പോലും ഇവിടെ ബിദഈ കക്ഷികളെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു സഞ്ചാരം നമുക്ക് കരണീയമല്ല. അള്ളാഹുവിൻ്റെ റസൂലിനെ ഇടിച്ചു താഴ്ത്തുന്ന ബിദഅത്തുകാർ എന്തുകൊണ്ടാണ് അത്തരം സഞ്ചാരങ്ങളിൽ വരുന്നത് എന്ന് എന്തുകൊണ്ടാണ് സമസ്ത ചിന്തിക്കാത്തത്, പ്രതികരിക്കാത്തത്? ഏ എം പി ആയിട്ടുള്ള ഒരാൾ വന്നിട്ട് അയാൾ പ്രസംഗിക്കുന്നു. അയാളുടെ ആശയം എന്താണെന്ന് നമുക്കറിയാം. പിഴച്ച കക്ഷിയാണ് അയാൾ ഇസ്ലാമിൽ. അയാളുടെ വിശ്വാ വിശ്വാസം ബിദഈ വിശ്വാസമാണ്, വഹാബിയൻ വിശ്വാസമാണ്, അതും നമുക്കറിയാം. പിന്നെന്തിനാ അയാളെ വിളിക്കുന്നു? പിന്നെന്തിനാ അയാൾ ആ മഹത്തായ സഞ്ചാരത്തിൻ്റെ ഭാഗമാകുന്നു? ഏ ഇത് നമ്മൾ ആലോചിക്കേണ്ടതല്ലേ? നമുക്ക് വലുത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തല്ലേ? ഈ ദുനിയാവിലെ സ്ഥാനമാനങ്ങളോ രാഷ്ട്രീയക്കാരൻ്റെ പാറ്റുകളോ അവൻ്റെ പ്രോത്സാഹനങ്ങളോ പ്രശംസയോ അല്ലല്ലോ നമുക്ക് വലുത്. അവനെ കൂട്ടിയിട്ടുള്ള ഒരു പരിപാടിയും നമുക്ക് പറ്റില്ലല്ലോ. പിന്നെന്തുകൊണ്ടത് അത് നടക്കുന്നു? ഇതൊക്കെ ചോദിക്കുമ്പോൾ ചില കക്ഷികൾ പറയുന്നു, ഓ മുസ്ലിം ഉസ്താദന്മാരെ എതിർക്കുന്നു, ഉസ്താദന്മാരെ ചോദ്യം ചെയ്യുന്നു, അതുകൊണ്ട് നിന്റെ അടിത്തറ ഇളകിയിരിക്കുന്നു എന്ന് പറയുന്ന കക്ഷികളോട് നമുക്ക് ചോദിക്കാനുള്ളത്, അങ്ങനെയാണെങ്കിൽ നേരത്തെയുള്ള പണ്ഡിതന്മാരെ ഉസ്താദുമാരല്ലേ മഹാനായ ശംസു ശംസുൽ ഉലമ നവ്വറല്ലാഹു മർക്കദ, ആ മഹാനെ പോലെയുള്ള, അതുപോലെ കണ്ണിയത്ത് ഉസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാർ അപ്പുറത്തുള്ളപ്പോഴല്ലേ ഇവിടെ ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ നേതൃത്വത്തിൽ, എ പി ഉസ്താദിന്റെ നേതൃത്വത്തിൽ സമസ്ത ഉണ്ടാകുന്നത്? അതങ്ങനെയാണെങ്കിൽ ആ പണ്ഡിതന്മാരെ എതിർക്കലാവില്ലേ? അല്ല, അതൊക്കെ നിലപാടുകളുടെ അടിസ്ഥാനത്തിലാണ്. അതൊന്നും പണ്ഡിതന്മാരെ എതിർക്കലോ അവരെ മോശപ്പെടുത്തലോ അല്ല. കാര്യങ്ങൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാടുകൾ ആരുടെ മുന്നിലും പറയാം, നമുക്ക് നിലപാടെടുക്കാമെന്നുള്ളതാണ് അഹ്ലുസുന്നയുടെ നിലപാട് ഈ വിഷയത്തിൽ. മഹാനായ ഉപ്പാപ്പ പറഞ്ഞല്ലോ, പാപ്പ പറഞ്ഞില്ലേ, വൈലത്തൂർ തങ്ങൾ പാപ്പ, ആ അപ്പോൾ ഒരു ഭാഗത്ത് ചെയ്യുന്നതൊക്കെയും ശരി, മറുഭാഗത്തുള്ളതൊക്കെ തെറ്റ്. അതെങ്ങനെ ശരിയാകും? ഇപ്പൊ എറണാകുളം ജില്ലയിൽ ഏറ്റവും വലിയ പണ്ഡിതനാണ് അന്നും ഇന്നുമൊക്കെ ബഹുമാനപ്പെട്ട പൊന്നുരുന്നി കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറയുന്നയാൾ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ നിലപാടുകളൊക്കെ നമ്മൾ സ്വീകരിക്കുന്നു എന്ന് നമ്മൾ ഞാൻ ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിന് ചില പിഴച്ച നിലപാടുകളുണ്ട്. ഖുത്ബയുടെ മുമ്പുള്ള തറപ്രസംഗം സുന്നത്താണെന്ന് അദ്ദേഹം വാദിക്കുന്നു. അദ്ദേഹം എ പി ഉസ്താദിന്റെ സംഘടനയുടെ ശക്തരായ വക്താവായിരുന്നു ഒരു കാലത്ത്. തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ സമ്മേളനത്തിൽ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നവരിൽ ഒരാളായിരുന്നു പൊന്നുരുന്നി കുഞ്ഞഹമ്മദ് മുസ്ലിയാർ. അറിയില്ലെങ്കിൽ പഠിച്ചിട്ട് വരണം മക്കളെ ചരിത്രം. ചില ചെക്കന്മാർ, ചള്ള് ചെക്കന്മാർ വന്ന് പറയുന്നുണ്ട്, ഞാൻ അടിത്തറയില്ലാത്തവനാണ്, പണ്ഡിതന്മാരെ ചോദ്യം ചെയ്യുന്നവനാണ് എന്ന്. എന്നാൽ ഏറ്റവും വലിയ പണ്ഡിതനായ പൊന്നുരുന്നി കുഞ്ഞഹമ്മദ് മുസ്ലിയാരെ എന്തിനു പുറത്താക്കി സംഘടനയിൽ നിന്ന്? എന്തിന് അദ്ദേഹത്തിനെ തെറി പറഞ്ഞു? അദ്ദേഹത്തിനെതിരെ പൊന്നുരുന്നി പള്ളിക്ക് സമീപത്ത് പേരോട് സഖാഫി അടക്കമുള്ള പണ്ഡിതന്മാർ വന്ന് പ്രസംഗിച്ചില്ലേ? എന്ത്? ഒരു കാലത്ത് കറാഹത്തിന് സുന്നത്താക്കിക്കൊണ്ട് ചില പിഴച്ച കക്ഷികൾ വരുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ചില്ലേ? അങ്ങനെയാണെങ്കിൽ ആ പണ്ഡിതനെ എതിർത്തതിന്റെ പേരിൽ ഇവരൊക്കെ അടിത്തറയില്ലാത്തവരായി മാറുമോ? ഏയ്, ഹക്കിന് വിരുദ്ധം ആര് പറഞ്ഞാലും അത് ഹക്കിന് വിരുദ്ധം തന്നെയാണ്. അത് പറയുന്നതിന് യാതൊരു അമാന്തവും വേണ്ട, അത് പറഞ്ഞിരിക്കണം. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ താല്പര്യം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പൊ ചില മുസ്ലിയാക്കന്മാർ, സക്കാഫിമാർ അവരുടെ ഫേസ്ബുക്കിൽ പേനയുന്തുന്നത് ബിദഈ വഹാബി ആശയങ്ങൾ, മുജാഹിദ് ആശയങ്ങൾ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ്. അത്ഭുതപ്പെട്ടു പോകുന്നു. സിബഖത്തുള്ള സഖാഫി, കാവനൂരുകാരൻ സഖാഫി, അയാൾ പുനൂർ ഇഷാഅത്ത് ഗാർഡനിലെ മുഖ്യാധ്യാപകനാണ് കാവനൂർ സഖാഫി. അയാളെ ഛർദ്ദിക്കുന്നതൊക്കെയും മുജാഹിദിന്റെ ആശയമാണ്. ഈ സിബഖത്തുള്ള സഖാഫി എന്ന് പറയുന്നവൻ ഛർദ്ദിക്കുന്നതും എന്താണ്? ബിദഅത്തുകാരന്റെ ആശയമാണ്. ബിദഅത്തുകാരന്റെ ആശയത്തിന് അടിക്കുറിപ്പ് ചാർത്തുകയാണ് ഈ പറയുന്ന സക്കാഫിമാർ. ഇവരൊക്കെ സമസ്തയുടെ ഉന്നത പണ്ഡിതന്മാരുടെ ശിഷ്യന്മാരല്ലേ? എന്തുകൊണ്ട് സമസ്ത ഇടപെട്ടുകൊണ്ട് ഇവർ ഇത്തരം ഇത്തരം പണ്ഡിതന്മാർക്ക് കൂച്ചുവിലങ്ങിടാൻ അവർക്ക് കഴിയുന്നില്ല? സമസ്തയുടെ നുകത്തിനു കീഴിൽ നിലക്ക് നിർത്താൻ, അച്ചടക്കത്തോടുകൂടി നിലനിൽക്കാൻ നിലക്ക് നിർത്താൻ അവർക്ക് കഴിയുന്നില്ല. വാളക്കുളത്തുകാരൻ സഖാഫി എന്ന് പറയുന്ന ഒരു യുവ പണ്ഡിതൻ, അദ്ദേഹം അറുപതോ എഴുപതോ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശുദ്ധമായ കളവുകൾ, നുണകൾ, സമസ്ത പ്രതിദാനം ചെയ്യുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെതിരായിട്ടുള്ള ആശയങ്ങൾ. ഏറ്റവും അടുത്ത് അദ്ദേഹം യശ മഹാനായ യശശരീരനായ മർഹൂം മഹാനായ സയ്യിദ് വൈലത്തൂർ തങ്ങളുപ്പാപ്പയുടെ ക്ലിപ്പ് ചേർത്തുകൊണ്ട് പരിഹസിക്കുന്ന രൂപത്തിൽ അദ്ദേഹം ഒരു കോമഡി ക്ലിപ്പ് ഇറക്കിയിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ, ഒരു മരണപ്പെട്ടുപോയ സയ്യിദിന്റെ പേരിൽ ഇതുപോലെ ഒരു കോമഡി ക്ലിപ്പ് ഇറക്കി ചിരിക്കാൻ നമുക്ക് കഴിയുമോ? ഇത് പുള്ളകളിയാണോ? ചില്ലറ കളിയാണോ? ഈമാൻ ഊരപ്പെടില്ലേ? ആ സയ്യിദ് ഇത് പൊറുക്കുമോ? ആ സയ്യിദ് ഇത് കാണുന്നില്ലേ? അവരറിയുന്നില്ലേ?
അവർ സന്തോഷിക്കുമോ ഇതിൽ? എന്തുകൊണ്ടാണ് സമസ്തയുടെ പണ്ഡിതന്മാർ ഇടപെടാത്തത്? ഇതുപോലെയുള്ള ചള്ള് ചക്കന്മാർ വന്നുകൊണ്ട് സമസ്തയുടെ പേരിൽ തനി പിഴച്ച ആശയങ്ങൾ എഴുപതോളം പ്രസംഗങ്ങൾ നടത്തി വിശദീകരിക്കുമ്പോൾ ഇതിൽ പെട്ടുപോകുന്നതും വഴിതെറ്റിപ്പോകുന്നതും സാധാരണക്കാരായ മുഅ്മിനീങ്ങളല്ലേ? സാധാരണക്കാർ വഴിതെറ്റും, അവർ തെറ്റിദ്ധരിക്കുമെന്നാണല്ലോ എല്ലാ പിഴച്ചവാദികളുടെയും ന്യായീകരണം. കറാമത്ത് പറയാൻ പാടില്ല എന്ന് പറയുന്നവനും പറയുന്നത് എന്താണ്? സാധാരണക്കാരുടെ ഈമാൻ അവർ പെട്ടുപോകും, നശിച്ചു പോകുമെന്നാണല്ലോ. എന്നാൽ ഈ പറയപ്പെടുന്ന കക്ഷി വാളക്കൊളുത്തുകാരൻ സഖാഫി, അയാൾ അലവി സഖാഫിയുടെ നേതൃത്വത്തിൽ നടന്ന മുഖാമുഖത്തിലൊക്കെ പ്രത്യക്ഷപ്പെട്ട വ്യക്തിയാണ്, ഔദ്യോഗിക മുഖമാണ്. സമസ്തയുടെ എ പി ഉസ്താദിന്റെ സമസ്തയുടെ വേദി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്തുകൊണ്ട് ആരും ഇടപെടുന്നില്ല? എന്തുകൊണ്ട് മിണ്ടുന്നില്ല? ഏ സംശയാസ്പദമാണ് ഇതെല്ലാം. അഹ്ലു സുന്നത്തി ജമാഅത്തിന്റെ ഇസ്സത്ത് എടുക്കപ്പെട്ടു പോയോ? സമസ്ത എന്ന് പറയുന്ന മഹത്തായ ആ ആശയഗതി, ആ പ്രസ്ഥാനം ഇവിടെ ഇല്ലാതായി പോയി എന്നാണോ നിഷ്പക്ഷമതികളായ ഞങ്ങളെപ്പോലുള്ളവർ മനസ്സിലാക്കേണ്ടത്? അഹ്ലുസുന്നത്തി ജമാഅത്തിന് ഇവിടെ ഒരു സമസ്തയുടെയും ആവശ്യമില്ല. അഹ്ലുസുന്നത്തി ജമാഅത്തിന് ഇവിടെ ഒരു സംഘടനയുടെയും ആവശ്യമില്ല. അത് കാലങ്ങളായിട്ട് സൂഫി മശായന്മാരിലൂടെ കൈമാറിപ്പോന്ന പ്രസ്ഥാനമാണ്. അത് ഇവിടെ ഖിയാമത്ത് നാൾ വരെ നിൽക്കും. അതേസമയം ആ പ്രസ്ഥാനത്തെ ജനങ്ങൾക്കിടയിൽ ജനകീയമാക്കാൻ സമസ്തയും മറ്റ് സംഘടനകളും ഉണ്ടെങ്കിൽ സ്വാഗതാർഹം, സ്വാഗതാർഹം, welcome ചെയ്യുന്നു, നടക്കട്ടെ, നല്ല കാര്യങ്ങൾ നടക്കട്ടെ. അതേസമയം അതുണ്ടെങ്കിലേ ഇവിടെ സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കൂ എന്നുള്ള മൗഢ്യധാരണ വല്ലവനുമുണ്ടെങ്കിൽ അത് കടമുഴക്കി കളയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ സുന്നത്ത് ജമാഅത്ത് നിൽക്കാൻ ഒരു സംഘടനയുടെ ഒരു സമസ്തയുടെ ആവശ്യമില്ല. അത് മശായിഹന്മാർ നിലനിർത്തും. ഓരോ കാലത്തും കുത്തുബുകൾ ഉണ്ടാകും, ആ കുത്തുബുകൾ ഇവിടെ നിലനിർത്തും. ഹൗസുകൾ ഉണ്ടാകും, അവർ നിലനിർത്തും. ഒരു സംഘടനയുമല്ല ഇവിടെ സുന്നത്ത് ജമാഅത്ത് നിലനിർത്തുന്നത്. അങ്ങനെ ഒരു വ്യാമോഹം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് മടക്കി പെട്ടിയിൽ വെച്ചാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായില്ലേ? അതേസമയം ആ സുന്നത്ത് ജമാഅത്ത്, ആ മഹാന്മാർ പഠിപ്പിച്ച ദീൻ അത് പ്രചരിപ്പിക്കാൻ നിങ്ങൾ സംഘടന ഉണ്ടാക്കുകയോ സഞ്ചാരങ്ങൾ നടത്തുകയോ ചെയ്തെങ്കിൽ welcome, we welcome you. പ്രശംസനാ പ്രശംസനാർഹ പ്രശംസാർഹമായ കാര്യം, പ്രശംസനീയം, സംശയമൊന്നുമില്ല. പക്ഷെ അതിൻ്റെ മറവിൽ വിദഈ ആശയങ്ങൾ കടത്തിക്കൂട്ടി തോന്നിയതുപോലെ ലൈസൻസ് ഇല്ലാതെ ഈ സമസ്തയെ പ്രദാനം ചെയ്യുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തെ ആശയത്തിന് മേൽ കരിനിഴൽ വീഴ്ത്താനാണ് ശ്രമമെങ്കിൽ അതിനെതിരെ ശക്തമായ എഴുത്തും പ്രസംഗവുമായിട്ട് ആശയപരമായ പ്രതിരോധം മഹാന്മാരുടെ ആശീർവാദത്തോടു കൂടി തുടരുമെന്നതിൽ ഒരു സംശയവും വേണ്ട. അപ്പൊ കുരുവട്ടൂരി എന്ന് വിളിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഞങ്ങൾക്ക് അതിനുള്ള ലൈസൻസ് തന്നിട്ടുള്ളത് മഹാനായ വെളിയത്നാട് മുഹമ്മദ് മുസ്ലിയാർ, വെളിയത്നാട് ഉപ്പാപ്പ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, എൻ്റെ ഷെയ്ഖാണവർ. അവർ എനിക്കിത് തന്നിട്ടുണ്ട്. മനസ്സിലായോ ചള്ളു ചക്കന്മാരെ? നീയൊക്കെ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഏ മഹാനായ കടലുണ്ടി നഗരം തങ്ങൾ എന്നറിയപ്പെടുന്ന മഹാനായ വലിയ സൂഫി ഷെയ്ഖ് എനിക്കതിനുള്ള അധികാരം നൽകിയിട്ടുണ്ട്. ഈ അടുത്ത് വഫാത്തായ മഹാനായ കൂറത്ത് തങ്ങൾ ഉപ്പാപ്പ ഫസൽ കോയമ്പത്തങ്ങൾ കൂറ അവനെനിക്ക് അനുവാദം നൽകിയിട്ടുണ്ട്. അങ്ങനെ നിരവധി മശായിഖന്മാർ, ഞാൻ പരിചയപ്പെട്ട അന്ത്രുപ്പാപ്പയെ പോലെയുള്ള മഹാന്മാർ, ഞാൻ പരിചയപ്പെട്ട ഒരു ഒട്ടനവധി മഹാന്മാർ എനിക്ക് അനുവാദം നൽകിയിട്ടുണ്ട്. എവൻ പറഞ്ഞാലും ദീനിന് വിരുദ്ധമാണോ നീ പറഞ്ഞു കൊള്ളണമെന്നുള്ളതാണ് അവരുടെ ഓർഡർ. അത് പറഞ്ഞിരിക്കും, ഏതവരാണെങ്കിലും ശരി. അതുകൊണ്ട് ചള്ള് ചെക്കന്മാരോട് പറയാനുള്ളത്, നിന്റെയൊക്കെ ഈ പെപ്പ കാണിച്ചു കണ്ടിട്ടൊന്നുമല്ല, മനസ്സിലായില്ലേ? ഇവിടെ സുന്നത്ത് ജമാഅത്ത് പറയുന്നതും പ്രവർത്തിക്കുന്നതും അതിനുവേണ്ടി ശബ്ദിക്കുന്നതും നിലകൊള്ളുന്നതും ആരുടെയെങ്കിലും അംഗീകാരം കിട്ടാനുമല്ല, മനസ്സിലായില്ലേ? അത് മഹാന്മാരുടെ ദീനാണ്. ആ ദീനിനു വേണ്ടി കൊക്കിൽ ജീവനുള്ള കാലത്തോളം അതിനുവേണ്ടി സംസാരിക്കും, നിലകൊള്ളും. അതിനർത്ഥം നിങ്ങളുടെ സംഘടനാ പണ്ഡിതന്മാരെ എതിർത്താൽ സുന്നത്ത് ജമാഅത്തിന്റെ വെളിയിൽ പോകുമെന്നത് ആരാണ് നിന്നെയൊക്കെ പഠിപ്പിച്ചത്? ഏത് പ്രമാണത്തിലാണുള്ളത്? കാണട്ടെ പ്രമാണം. ഇവിടെ ദീൻ പഠിപ്പിച്ച മഹാന്മാർ വെളിയത്നാട് ഉപ്പാപ്പ, പള്ളിപ്പടി ഉപ്പാപ്പ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, താജുൽ ഉലമയെ അങ്ങ് ഉള്ളാൾ മദനി കോളേജിലേക്ക് പറഞ്ഞയച്ച മഹാനായ പള്ളിപ്പടി ഉപ്പാപ്പ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, എ പി ഉസ്താദിന് എല്ലാവിധ ആശീർവാദങ്ങളും നൽകിയ മഹാനായ മാടവന അബൂബക്കർ ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ഞങ്ങളുടെ ആ പ്രദേശത്തെ എല്ലാവിധ ചൈതന്യങ്ങൾക്കും കാരണക്കാരനായ ബഹുമാനപ്പെട്ട കറുത്തതകൾ ഉപ്പാപ്പ തോട്ടുകുമാൽ ഐദ്രൂസി റഹിമഹുല്ലാ, ഷെയ്ഖ് അബൂബക്കർ ബാമർ റളിയല്ലാഹു അൻഹു കൊച്ചി, അവരൊക്കെയാണ് ഇവിടെ ദീനിന്റെ കൊടിയടയാളങ്ങൾ. അവരുടെ ദീനാണ് ഇവിടെ നിലനിൽക്കുക. അവരുടെ കോഴിയാണ് ഖിയാമത്ത് നാൾ വരെ കൂവുക. എന്ത് സംഘടനയുടെ പേരിലും ദീനിനെതിരെ ആരുമില്ല കൊലച്ചാലും അവരുടെ മതത്തിൽ, അവരുടെ മശായിഖന്മാരുടെ നേതൃത്വത്തിൽ അതിനൊക്കെ പ്രതിരോധിക്കാൻ ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ ചുണക്കുട്ടികൾ ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തംബീഹുൽ ഗാഫിലീൻ എന്ന അർത്ഥത്തിൽ പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒരാളോട് നമുക്ക് വ്യക്തിപരമായ വിരോധമില്ല, ഒരു സംഘടനയോട് നമുക്ക് വിരോധമില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സംഘടനയാണോ അച്ചടക്കത്തോടുകൂടി ദീൻ പറഞ്ഞു കൊള്ളണം. അതിൻ്റെ ആ മഹാന്മാർ കാണിച്ച ശരിയായ പന്താവിൽ നിന്നുകൊണ്ട് ദീൻ പറഞ്ഞു കൊള്ളണം. അതിനെതിരെ എവനെങ്കിലും ഒരു വിരലെങ്കിലും അനക്കിയാൽ അതിനെതിരെ ശബ്ദിച്ചിരിക്കും. ഒരാളുടെ ലൈസൻസും അതിന് നമുക്ക് ആവശ്യമില്ല എന്ന് വൈലത്തൂർ തങ്ങൾ പാപ്പ പറഞ്ഞതുപോലെ ആവർത്തിച്ച് ഞാൻ പറയുകയാണ്. എന്നെ പ്രിയപ്പെട്ട ജനങ്ങളെ, സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന മാന്യമഹാജനങ്ങളെ, നിങ്ങളും ദീനിന്റെ വിഷയത്തിൽ അണുവിട വ്യതിചലിക്കാൻ പാടുള്ളതല്ല. ഉലമാക്കൾ തെറ്റ് ചെയ്താൽ ഉമറാക്കൾ തിരുത്തിയേ പറ്റൂ. ഉമറാക്കൾ തെറ്റ് ചെയ്താൽ ഉലമാക്കളും തിരുത്തണം. അതാണ് ഇവിടുത്തെ നിയമം, അതാണ് ഇവിടുത്തെ വ്യവസ്ഥ, അതാണ് അഹ്ലുസുന്നത്ത് ജമാഅത്ത് പഠിപ്പിച്ചിട്ടുള്ളത്, അതാണ് മുൻഗാമികളുടെ ചരിത്രത്തിലുള്ളത്. ഉമർ റളിയല്ലാഹു ഒരു ചരിത്രത്തിൽ നമ്മളത് പഠിച്ചതാണ് അല്ലേ? അവിടുന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു സ്ത്രീ അവിടുത്തെ അവകാശത്തെക്കുറിച്ച് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞില്ലേ? ആ സ്ത്രീയെ മഹാനവറുകളെ ശ്ലാഘിച്ചില്ലേ? ആ ആ സ്ത്രീയെ മഹാനവറുകളെ അനുഗ്രഹിച്ചില്ലേ? നീ പറഞ്ഞതാണ് പെണ്ണെ ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ആ അവിടുന്ന് കൺഫേം ചെയ്തു കൊടുത്തില്ലേ? കൊറോബറേറ്റ് ചെയ്തില്ലേ? പ്രിയപ്പെട്ടവരെ, അതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പാരമ്പര്യം.
മനസ്സിലായോ? അതുകൊണ്ട് ഉലമാക്കൾ ഉലമാക്കളാണ്, അവരെ അംഗീകരിക്കണം, അവരെ ബഹുമാനിക്കണം. ആ ബഹുമാനിക്കുക എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം സുന്നത്ത് ജമാഅത്തിനെതിരെ ആരെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ അവരെ മിണ്ടാതിരുന്നാൽ അവരോട് ചോദിക്കും, ചോദ്യം ചോദിക്കും. അതൊക്കെ അവരെ നിന്ദിക്കലാണ് എന്ന പരാവർത്തനമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹു സത്യം സത്യമായി ഉൾക്കൊള്ളുവാൻ, മഹാന്മാരുടെ പന്താവിൽ ചരിക്കുവാൻ നമുക്കേവർക്കും തൗഫീക്ക് നൽകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.